രാത്രിയുടെ നിശബ്ദതയിൽ നിലാവെളിച്ചം ജനലിലൂടെ അരിച്ചിറങ്ങി മുറിയിൽ നേരിയ വെളിച്ചം പരത്തി. പഴയ തറവാട്ട് വീട്ടിലെ വലിയ തട്ടിൻപുറത്തായിരുന്നു ഞാൻ. അടഞ്ഞുകിടന്ന പഴയ മരപ്പെട്ടി തുറന്നപ്പോൾ ഒരു പഴയ പുസ്തകം കയ്യിൽ കിട്ടി. അതിന്റെ താളുകൾ മഞ്ഞളിച്ച് അക്ഷരങ്ങൾ മങ്ങിയിരുന്നു. പേര് നിഴൽക്കുടീരം. പുസ്തകം തുറന്നതും തണുത്തൊരു കാറ്റ് മുറിക്കുള്ളിലൂടെ കടന്നുപോയി. എന്റെ മനസ്സിൽ ഒരു അകാരണമായ ഭയം നിറഞ്ഞു. ആദ്യ പേജിൽ തന്നെ ഒരു കുറിപ്പ് കണ്ടു. ഈ പുസ്തകം വായിക്കുന്നവർ ഒരു നിഴലിനെ തേടും. ആ നിഴൽ നിങ്ങളെയും. ഞാനതെത്ര വായിച്ചാലും കുഴപ്പമില്ലെന്ന് കരുതി പുസ്തകത്തിലേക്ക് മുഴുകി. കഥ ഒരു പഴയ പ്രേതബാധയുള്ള വീട്ടിലേതായിരുന്നു. അവിടെ ഒരു സ്ത്രീ തന്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ശേഷം ആത്മഹത്യ ചെയ്തെന്നും അവരുടെ ആത്മാവ് അവിടെ അലഞ്ഞുതിരിയുന്നുണ്ടെന്നും. കഥ പുരോഗമിക്കുമ്പോൾ വീടിന്റെ ഓരോ മുറികളെയും അവിടെ നടന്ന ഭീകര സംഭവങ്ങളെയും പുസ്തകം വർണ്ണിച്ചു. ഓരോ പേജ് മറിക്കുമ്പോഴും മുറിയിലെ തണുപ്പ് കൂടുന്നതായി എനിക്ക് തോന്നി. പെട്ടെന്ന് എന്റെ പിന്നിലൊരു നിഴൽ കണ്ടു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഒന്നും കണ്ടില്ല. പക്ഷേ ചുമരിലെ നിഴലുകൾ എനിക്ക് ഭീഷണിയായി തോന്നി. ഞാൻ വീണ്ടും പുസ്തകത്തിലേക്ക് ശ്രദ്ധിച്ചു. കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന അതേ ഭയം എനിക്കും തോന്നിത്തുടങ്ങി. പുസ്തകത്തിൽ ഒരു ഭാഗമെത്തി. അവൾ ജനലിനരികിൽ നിൽക്കുമ്പോൾ ഒരു തണുത്ത കരസ്പർശം അവളുടെ കഴുത്തിലറിഞ്ഞു. അതേ നിമിഷം എന്റെ കഴുത്തിലും ഒരു തണുപ്പനുഭവപ്പെട്ടു. ഞാൻ പേടിച്ചു പുസ്തകം താഴെയിട്ടു. എന്റെ ഹൃദയം അതിവേഗം മിടിക്കാൻ തുടങ്ങി. മുറിയിലെ വിളക്കുകൾ മിന്നിമറഞ്ഞു. തട്ടിൻപുറത്ത് ആരെങ്കിലും നടക്കുന്നതിന്റെ ശബ്ദം കേട്ടു. കടകടകട എന്ന് പടികൾ ഇറങ്ങുന്ന ശബ്ദം. എന്റെ ഉള്ളിൽ ഭയം തളം കെട്ടിനിന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു നിഴൽ രൂപം മരങ്ങൾക്കിടയിലൂടെ നീങ്ങുന്നത് കണ്ടു. അതെന്നെ നോക്കി ചിരിക്കുന്നതായി തോന്നി. ഞാൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. പ്രാർത്ഥിച്ചു. എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ സൂര്യപ്രകാശം മുറിയിൽ നിറഞ്ഞിരുന്നു. തലേ ദിവസത്തെ പേടിപ്പിക്കുന്ന അനുഭവങ്ങൾ ഒരു സ്വപ്നമായിരുന്നോ എന്ന് ഞാൻ സംശയിച്ചു. തറയിലേക്ക് നോക്കി. അവിടെ നിഴൽ കുടീരമെന്ന പുസ്തകം തുറന്നുകിടക്കുന്നുണ്ടായിരുന്നു. അതിലെ അവസാനത്തെ വരികൾ ഞാൻ വായിച്ചു. നിഴലുകൾ നിങ്ങളെ പിന്തുടരുന്നു. ഞാൻ പുസ്തകമടച്ച് വീണ്ടും പെട്ടിയിലാക്കി. ആ ദിവസത്തിനു ശേഷം ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എപ്പോഴും ഒരു നിഴൽ എന്നെ പിന്തുടരുന്നതായി എനിക്ക് തോന്നി. ചിലപ്പോൾ ജനലിനരികിൽ, ചിലപ്പോൾ വാതിലിന്റെ പിന്നിൽ. അതൊരു തോന്നലായിരുന്നോ അതോ ആ പുസ്തകത്തിലെ ശാപമായിരുന്നോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്തായാലും ആ പുസ്തകം വായിച്ചതിനു ശേഷം രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് ഭയമാണ്. പ്രത്യേകിച്ച് എന്റെ പിന്നിൽ ഒരു നിഴൽ രൂപമുണ്ടോ എന്ന് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇതൊരു ഭാവനാത്മകമായ കഥയാണ്. കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.